ഒരു ക്ഷേത്രത്തിൽ നമ്മളുടെ ഭരണാധികാരി അതിൻ്റെ അടുത്ത ഒരു പ്രഭാഷണം നടത്തിയപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവിടുത്തെ പോലീസ് ആ ക്ഷേത്രത്തിലെ ഫ്യൂസ് ഊരി. എന്താ കാരണം അറിയോ? അവിടെ ഭരണാധികാരി പ്രഭാഷണം നടത്തുന്ന വേളയിൽ ഇവിടെ നിന്ന് മൈക്ക് സെറ്റ് ഉറക്കെ വെച്ചു എന്ന് തോന്നുന്നു. ഇങ്ങനെ അദ്ദേഹം പ്രഭാഷണം നടത്തുന്ന സമയത്ത് മൈക്ക് ഉറക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു തെറ്റ് തന്നെയാണ്. പക്ഷേ പോലീസ് അവിടെ നിന്ന് ചെന്ന് അതിൻ്റെ ഫ്യൂസ് ഊരി എന്ന നല്ല പത്ര റിപ്പോർട്ടർ, റിലയബിൾ ആയിട്ടുള്ള പത്ര റിപ്പോർട്ടുണ്ട്. പോലീസ് നിർദ്ദേശിച്ചിട്ട് കേട്ടില്ലെങ്കിൽ ഓഫ് ചെയ്തില്ലെങ്കിൽ ഫ്യൂസ് ഊരുന്നതിൽ തെറ്റൊന്നുമില്ല, അവരുടെ നിർദ്ദേശം വെച്ച്. പക്ഷേ കുറെ രാഷ്ട്രീയ നേതാക്കന്മാർ അമ്പലത്തിലേക്ക് ഇടിച്ച് കയറി അവിടുത്തെ ഫ്യൂസ് ഊരി എന്ന് പറയുന്നത് കേട്ടു. അതിൻ്റെ അർത്ഥം ഞങ്ങൾ തീരുമാനിച്ചതും ഞങ്ങളെടുക്കുന്ന ആക്ഷനും അതെല്ലാം നിങ്ങളൊക്കെ അനുസരിച്ചോളണം, അല്ലെങ്കിൽ ഭവിഷ്യത്തുകൾ അനുഭവിച്ചോളണം. അത് മോശമല്ലേ? ഒരു ഭരണാധികാരി down to earth up to the sky പോവേണ്ട ആളല്ലേ? താഴേണ്ടിടത്ത് താഴാനും ഉയരേണ്ടിടത്ത് ഉയരാനും. ഇലക്ഷൻ സമയത്ത് മാത്രമല്ല, ഇലക്ഷന് വേണ്ടിയുള്ള പ്രഭാഷണമായിരുന്നു. അദ്ദേഹം ഭരിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയല്ലേ, ജനങ്ങളല്ലേ തിരഞ്ഞെടുത്തത്. ആ കൂടെയുള്ള വ്യക്തികൾ റൗഡീസത്തെ പോലെ പെരുമാറുകയാണെങ്കിൽ എല്ലാ മതത്തോടും അങ്ങനെ പെരുമാറുമോ അവര്? വാങ്കുവിളി നടക്കുമ്പോഴത്തേക്കും ഈ പ്രഭാഷണം നടക്കുകയാണെങ്കിൽ അപ്പൊ അവർ മിണ്ടാതിരിക്കും വാങ്കുവിളി തീരുന്നത് വരെ. അവിടെ പോയിട്ട് ഫ്യൂസ് ഊരുവോ? ഏതായാലും ഒരു കാര്യം ഉറപ്പാ, ഹൈന്ദവ ജനതയ്ക്കെതിരെ നടക്കുന്ന ഒത്തിരി കാര്യങ്ങൾ ഒത്തിരി അധികം വ്യക്തികളുടെ മനസ്സിൽ നിലനിൽക്കാൻ പാകത്തിനുള്ള നെഗറ്റീവുകളാണ് നിരന്തരം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുക്കൾക്കെതിരെ മാത്രമാണ്. അത് ഹിന്ദുക്കളായ വ്യക്തികളാണ്, ഹിന്ദുക്കളാണത് ചെയ്യുന്നത്, ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ അല്ല. അമ്പലത്തില് മൈക്ക് വെച്ചിട്ട് ഈ പ്രഭാഷണത്തെ തടയാനായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ടത് ചെയ്യേണ്ടതാണ്, അവരത് ചെയ്യരുതായിരുന്നു. മാത്രമല്ല, TV report പ്രകാരമാണെങ്കിൽ, പത്രത്തിന്റെ ഇൻഡയറക്റ്റ് റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ അവിടെ പ്രസംഗം നടത്താനുള്ള പെർമിഷനും എടുത്തിട്ടില്ല, മൈക്കിനുള്ള പെർമിഷനും എടുത്തിട്ടില്ലെന്നാണ് വാർത്ത. അപ്പോൾ നിയമം ലംഘിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ നിയമം അനുസരിച്ച് ചെയ്തവരെ തടയാനും ഇല്ലാതെയാക്കാനും ശ്രമിക്കുന്നത് തെറ്റല്ലേ? അതൊരു കീഴ്വഴക്കം വന്നാൽ വളരെ മോശമല്ലേ? പ്രത്യേകിച്ച് ഇലക്ഷന്റെ പരമകാഷ്ഠയിലിരിക്കുന്ന സമയത്ത് ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? ഭരണാധികാരികളുടെ കൂടെ പൊളിറ്റീഷ്യൻസ് ഉണ്ട്, അവരുടെ കൂടെ തന്നെ പോലീസുണ്ട്, മറ്റ് ഏത് വിധത്തിലുള്ള ആക്ഷൻ എടുക്കാനുള്ള കീഴ്വഴക്കം കഴിഞ്ഞ് 8-10 മാസമായിട്ടുണ്ട്. അപ്പോൾ ഓർമ്മിക്കാനുള്ളത് ഇതെല്ലാം ജനങ്ങൾ ഓർത്ത് എന്തെങ്കിലുമൊക്കെ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രസംഗത്തിൻ്റെ തന്നെ ഇഫക്റ്റ് ഇല്ലാതെയാവില്ലേ? ആ പ്രസംഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനങ്ങളെ തൻ്റെ പാർട്ടിക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യിപ്പിക്കുക, തൻ്റെ ആൾക്കാരാക്കുക, തന്നോട് കുറെ കൂടി തൻ്റേതായിട്ടുള്ള കർമ്മമണ്ഡലത്തിന് സപ്പോർട്ട് ഉണ്ടാക്കലല്ലേ? അതിനൊരു വലിയ വിഭാഗത്തെ എതിർക്കുന്ന രീതിയിലേക്ക് അവരെ പുച്ഛിക്കുകയും ധാർഷ്ട്യത്തോടു കൂടി ഇതാക്കുകയും ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിച്ചാൽ മോശമല്ലേ? ഒരു കേന്ദ്രമന്ത്രി, ഡിഫൻസ് മന്ത്രി കേരളത്തിൽ വന്നിട്ട് ഒരു എലക്ഷന്റെ പവർഫുൾ കോമ്പറ്റീറ്ററുടെ തലയിൽ ത്രാസ് വീണു എന്ന കാരണത്തിൽ അവർ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ചെന്ന് കണ്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അദ്ദേഹത്തിനെ ആശ്വസിപ്പിച്ച് അല്ലേ തിരിച്ചു വന്നത്? ഒരു വലിയ പ്രതിപക്ഷ ബഹുമാനം അവിടെ കാണുന്നില്ലേ? ധാർമ്മികത, സത്യസന്ധത അവിടെ ഇല്ലേ? അപ്പോ അത് മാത്രമല്ല, നമ്മുടെ കുമ്മനം രാജശേഖരനും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ടു ബി MP-യുമായിട്ടുള്ള അദ്ദേഹവുമെല്ലാം വളരെ വളരെ ഭംഗിയായിട്ട് ഒരുമിച്ച് നിൽക്കുകയൊക്കെ ചെയ്യുന്നൊരു കാഴ്ചയില്ലേ? അപ്പൊ യഥാർത്ഥത്തില് ഇവരെ ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും മധ്യപക്ഷമാണെങ്കിലും ഏതെങ്കിലും ശത്രുവിനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ മിത്രാക്കാൻ ബുദ്ധിമുട്ടല്ലേ? ശത്രുവിനെ ഉണ്ടാക്കൽ എളുപ്പമാണ്, മിത്രത്തെ ഉണ്ടാക്കൽ വലിയ ബുദ്ധിമുട്ടാണ്. അതൊരു സമൂഹത്തെ, ഒരു ഒറ്റയ്ക്കൊരു വ്യക്തി എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പണിഷ് ചെയ്യാം. ഒരു ക്ഷേത്രത്തെയും ക്ഷേത്ര ഭരണാധികാരികളെയും ക്ഷേത്ര ഭക്തരെയും എല്ലാം അവഹേളിച്ചുകൊണ്ട് ധാർഷ്ട്യത്തോടു കൂടി ചെയ്തത് പിന്നീട് റിട്ടാലിയേറ്റ് ചെയ്തില്ലേ? അങ്ങനെ കൂടി ചിന്തിക്കട്ടെ.